ഇല്ല, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉദാഹരണമാണിത് കേരളത്തിലെ ഭരണം എങ്ങനെ പോകുന്നു എന്നുള്ളതിന്. കാരണം ഒന്നിനും ഒരു കോർഡിനേഷനും ഇല്ല, ഒരു എഫിഷ്യൻസി ഇല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുറം ലോകത്തേക്ക് ഇങ്ങനെ ഒരു ഇമ്പ്രഷൻ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. തലസ്ഥാനത്ത് പോലും ഇങ്ങനെ ഒരു അലംഭാവം, ഇത്ര ഒരു എഫിഷ്യൻസി ഇല്ലായ്മ, ഒരു കാര്യക്ഷമത ഇല്ലായ്മ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഗ്രാമങ്ങളിലുള്ള കുടിവെള്ളത്തിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ റോഡുകളുടെ സ്ഥിതിയും മറ്റു കാര്യങ്ങളും ഊഹിക്കാവുന്നതേ ഉള്ളൂ. വാട്ടർ അതോറിറ്റിയും അതുപോലെ ഒരു പി ഡബ്ല്യു ഡി വർക്കും വന്നാൽ ബാക്കി കാര്യങ്ങൾ വന്നാൽ അതിനൊരു കോർഡിനേഷൻ ഇല്ല, ഒന്നിനും ഒരു നിശ്ചയവും ഇല്ല, ഒരു രൂപവും ഇല്ല. കേരളത്തിൽ വാസ്തവത്തിൽ വലിയ അനാസ്ഥയും വലിയ അലംഭാവവും അതുപോലെ കാര്യക്ഷമത ഇല്ലായ്മയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളാണ് ഇതിൻ്റെ മുഴുവൻ ദുരിതം. നമ്മുടെ ഒരു തൊടുകുറിയാണല്ലോ തലസ്ഥാനത്താണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. മുമ്പ് എത്രയോ ഗവൺമെൻറ്റുകൾ മാറി മാറി വന്ന കേരളത്തിൽ ഇത്രയും വലിയ ഒരു പിടിപ്പുകേടും അതുപോലെ തന്നെ ഒരു തകർച്ചയും വികസന തകർച്ചയും ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. തീർച്ചയായും ഇത് വളരെ അപമാനകരമാണ്.
ഈ നടൻ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇനി അപ്പീൽ പോകണ്ടെന്നാണ് സർക്കാരിന്റെ തീരുമാനം. അപ്പോൾ എം എൽ എക്ക് സംരക്ഷണം കൊടുക്കുകയാണോ?
<laughs> എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷേ നീതി എല്ലാവർക്കും ഒരുപോലെ ആവണം, നീതി എല്ലാവർക്കും ഒരുപോലെ ആവണം.
മുഖ്യമന്ത്രി മൗനം തുടരുന്നു.
അല്ല, അതിൽ പിന്നെ മുന്നണി ബന്ധമൊന്നും അല്ല പ്രശ്നം. ഒരു പൊതുസമൂഹം പൊതുവിൽ പൊതുസമൂഹം പൊതുവിൽ ഇത്തരം കാര്യങ്ങളിൽ എന്ത് നടന്നു എന്നുള്ളത് അറിയാതെ വളരെ ആശങ്കയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൻ്റെ അവകാശമാണ് വിവരം ലഭിക്കുക എന്നുള്ളത്. ഇത്തരം കൂടിക്കാഴ്ച എന്തിനു വേണ്ടി നടന്നു, പൂരം അത് സാധാരണ പോലെ നടന്നില്ല, അത് ഈ കൂടിക്കാഴ്ചയുടെ ഫലമാണ് എന്ന ആരോപണം വന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതിയൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത് പൊതുജനങ്ങളുടെ അവകാശമാണ്, വിവരം ലഭിക്കേണ്ട അവകാശമാണ്. അത് സർക്കാർ കൊടുക്കുക തന്നെ വേണം.
ഇതിലൊരു മുഖ്യമന്ത്രിയുടെ പ്രതികരണം വേണ്ടേ?
യു ഡി എഫ് ഇല്ല, ഉണ്ട്, നമ്മൾ കാണുന്നുണ്ടല്ലോ. എൽ ഡി എഫിലെ കക്ഷികളും എൽ ഡി എഫിലെ എല്ലാ എല്ലാവരും എല്ലാവരും ഒരുപോലെ ഇത് ഈ ഇലക്ഷൻ്റെ കുറച്ച് മുമ്പ് ഇങ്ങനെ ഒരു പ്ലാനിങ് നടന്നു, ചർച്ച നടന്നു, അതുകൊണ്ട് പൂരം കലങ്ങി, അതുകൊണ്ട് അവിടെ ഒരു പ്രത്യേക റിസൾട്ട് വന്നു എന്നൊക്കെ ഉള്ളതിനെ സംബന്ധിച്ച് മുന്നണി ഭേദമന്യേ എല്ലാവരും ഒരുപോലെ പ്രതികരിച്ചല്ലോ, ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പൊതു അഭിപ്രായമാണ് എന്നർത്ഥം.
യു ഡി എഫിന് സ്വീകരിക്കാമോ? സ്വീകരിക്കാനുള്ള
<laughs> അല്ല, അതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്, ഇപ്പൊ പറയാൻ കഴിയില്ല.
ആർ എസ് നേതാക്കന്മാരെ കണ്ടത് മുഖ്യമന്ത്രിയുടെ അറിവോട് ആരെങ്കിലും കാണുന്ന നടപടി പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, അതാണല്ലോ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് എന്താ നടന്നതെന്നുള്ളത് പിന്നെ ഞാൻ ഇന്നലെ തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ഞാൻ ഇന്നലെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നു, ഗവൺമെൻറ്റിന് അത് വ്യക്തമാക്കേണ്ട സാഹചര്യമുണ്ട്, മുഖ്യമന്ത്രി അത് വ്യക്തമാക്കേണ്ട കാര്യമുണ്ട്, ഒരു ക്ലാരിഫിക്കേഷൻ വേണം എന്നുള്ള ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഓക്കെ.
കോൺഗ്രസിലെ ഒരു നേതാവ് ബി ജെ പിക്ക് പോകുന്നതായിട്ട് ഇന്നൊരു മാധ്യമത്തിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഒരു മുതിർന്ന നേതാവ് കൂടി ബി ജെ പിയിലേക്ക് പോകുന്നുള്ളതാണ് അതിന്റെ വെളിപ്പെടുത്തൽ. ഇന്ത്യൻ എക്സ്പ്രസ് വന്നത്.
അല്ല, വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് വരും, പക്ഷേ അങ്ങനെ ആരും അധികം കോൺഗ്രസ് പോയി കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല, കോൺഗ്രസ് ആണല്ലോ ഇപ്പോൾ ബി ജെ പിക്ക് പകരമായി അനവധി എം പിമാരുമായി പാർലമെന്റിൽ തിരിച്ചു വന്നത്. അപ്പോൾ ഒരു പാർട്ടി എന്നുള്ള നിലക്ക് ഒരു ബി ജെ പിയേതര സർക്കാർ ഇന്ത്യ രാജ്യത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് നായകത്വം വഹിക്കാൻ കോൺഗ്രസ് തന്നെയാണുള്ളത്. ഒറ്റപ്പെട്ട ആരെങ്കിലുമൊക്കെ പോയാലും ഒന്നും അതിനൊരു പോറൽ ഏൽക്കൂല.
ഈ V D Satheesan R S എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട് വി മുരളീധരൻ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പത്തിലും ഒക്കെ ആയിട്ട് പലതവണയായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോ
രണ്ടായിരത്തി ആറിന് ശേഷം നദിയിലൂടെ എത്ര വെള്ളം ഒഴുകിപ്പോയി. വി ഡി സതീശൻ പിന്നെ എന്തെല്ലാം റോളിൽ വന്നു. ഇപ്പം ഇനി അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ കേരളം ഒരുപാട് ചർച്ച ചെയ്ത് പോയ കാര്യങ്ങളല്ലേ. കറണ്ട് ഇഷ്യൂസ് ചർച്ച ചെയ്യപ്പോൾ. ഓക്കെ.